നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു തകർച്ച, ഭാരം, വരൾച്ച, അതിൻ്റെ മുമ്പിൽ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈശോയുടെ കരുണയിൽ നീ ആശ്രയിച്ചാൽ ആ വിഷയങ്ങൾക്ക് ഉത്തരം കിട്ടും. വലതുകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ.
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 ഏതെല്ലാം തടസ്സങ്ങളും ഏതെല്ലാം ദുരിതങ്ങളിലൂടെയാണോ നീ പോകുന്നത്, ആ ദുരിതത്തിൻ്റെ തടസ്സത്തിൻ്റെ നടുവിൽ യേശുവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക. പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ചത് അതാണ്. Praise the Lord. Hallelujah.
Hallelujah.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 50-ാം തിരുവചനം. Saint Luke's Gospel chapter 1 verse 50. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 50-ാം തിരുവചനം. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ഹാലേലുയ.
ഹല്ലേലൂയ.
എന്താ വചനം? അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. വലതുകരം ഉയർത്തി വചനം പറഞ്ഞ്, അവിടുത്തെ ഭക്തരുടെ
അവിടുത്തെ ഭക്തരുടെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. കരുണ വർഷിക്കും.
കരുണ വർഷിക്കും.
Hallelujah.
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 ദേ, നിന്റെ ജീവിതത്തിൽ ഇതൊരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം അങ്ങ് വിശ്വസിച്ചോണം. ദൈവത്തിൻ്റെ കരുണ ഒരിക്കലും നിലച്ചു പോയിട്ടില്ല. ദൈവത്തിൻ്റെ കരുണ തലമുറ തലമുറയോളം നിന്റെ കുടുംബത്തെയും വ്യക്തി ജീവിതത്തെയും കാത്തു പരിപാലിക്കും. വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് പറഞ്ഞേ.
ആമേൻ.
ഒച്ചത്തിൽ പറഞ്ഞേ.
ആമേൻ.
അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി എത്ര വലുതാണെങ്കിലും ആ പ്രതിസന്ധിയുടെ ഒത്ത നടുവിൽ ദൈവത്തിൻ്റെ കരുണയെ നിനക്ക് ആശ്രയിക്കാൻ പറ്റുമോ? എങ്കിൽ എന്ത് സംഭവിക്കും? ആ കരുണ അതൊരു വാഗ്ദാനമാണ്, നിന്നിൽ അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ.